Meenachil Homes ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാലായിൽ നിന്ന് നേരെ എറണാകുളം പോകുന്ന വഴിക്ക് ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീട് എഴുപത്തി മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നു. രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. എങ്കിലും കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നു. നിലവിൽ പത്തര സെന്റ് സ്ഥലമാണ്. ഒപ്പം നമുക്ക് കൂടുതൽ സ്ഥലം ഒരു പത്ത് സെന്റ് കൂടെ വേണമെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും കിട്ടാവുന്ന രീതിയിലുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖല, നല്ല വീടുകൾ, നല്ല ആൾക്കാർ അടുത്ത് താമസിക്കുന്ന നല്ലൊരു മേഖല. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇത് നല്ലൊരു ടോപ്പായിട്ടുള്ള റെസിഡൻഷ്യൽ മേഖലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടെയെല്ലാം വീടുകളാണ്. ഇവിടെയെല്ലാം നല്ല പ്രൊഫസേഴ്സ് അതുപോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ താമസിക്കുന്ന നല്ല വീടുകളുള്ള നല്ലൊരു മേഖലയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മളിപ്പോൾ കാണുക. രണ്ട് മടക്കായിട്ടുള്ള ഗേറ്റ് നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഇവിടെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാർ പോർച്ച് നമുക്ക് കാണാം. നല്ലൊരു കാർ പോർച്ച് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഏകദേശം പത്തര സെൻറ്റ് പതിനൊന്ന് സെൻറ്റോളം സ്ഥലമുണ്ട്. ചുറ്റിലുമുള്ള ജനൽപ്പാളികൾ നമുക്ക് കാണാം. ജനൽപ്പാളികളെല്ലാം തേക്കാണ്. ബാക്കിലൊക്കെ നമ്മുടെ പ്ലോട്ടുകളൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇവിടുന്നൊക്കെ വേണമെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലവും കൂടി എക്സ്ട്രാ മേടിക്കണമെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാവുന്നതാണ്. ഭീകരമായ മഴ കാരണമാണ്, നല്ല ശക്തമായ മഴയുള്ളത് കൊണ്ടാണ് പുറത്തെ പണികൾ ഫിനിഷ് ആവാതിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഫിനി പുറത്തെ പണികൾ ഫിനിഷ് ആകുന്നത് വെയിറ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോ നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. മുകളിലേക്ക് കയറുവാനുള്ളൊരു സ്റ്റെയർ കേസാണ് ഇവിടെ കണ്ടത്. ഈ സൈഡിൽ കിടക്കുന്ന ഈ സ്ഥലവും കൂടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇപ്പോൾ ബൈക്കിൽ നിന്ന് വേണമെങ്കിൽ സ്ഥലം എടുക്കാം. ഈ മുകളിൽ നിന്ന് വേണമെങ്കിൽ എക്സ്ട്രാ അഡീഷണൽ സ്ഥലം വേണമെന്നുള്ളവർക്ക് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുക. ഇതാണ് കിണർ. കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുള്ള ഒരു മേഖലയാണ്. എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ലവലേശമില്ലാത്ത ഒരു മേഖല കൂടിയാണ്. കണ്ടോ, കിണർ നിറഞ്ഞു കിടക്കുകയാണ്. ഏകദേശം പത്ത് കോലോളം താഴ്ചയുള്ള കിണറാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഒരു നമുക്കിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്.
അതുപോലെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട് കണ്ട് നമ്മൾ നേരെ വീടിനകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ വിശാലമായ ഒരു സ്വീകരണ മുറി. സ്വീകരണ മുറിയിലെ ഇൻറ്റീരിയർ വർക്കുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നല്ലൊരു വാം ഫീലിംഗ് ഉള്ള നല്ലൊരു ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടുന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ പാർട്ടീഷൻ വർക്ക് നമ്മൾ കാണുന്ന കിച്ചണും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷൻ വർക്ക്. ഡൈനിങ് ഹാള് വലിയ ഡൈനിങ് ഹാള് തന്നെയാണ്. കാരണം ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള അങ്ങേയറ്റത്താണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുക. ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഇവിടെ ടി വി യൂണിറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുക. നമ്മൾ വീടിൻ്റെ അകത്തെ ഡോറുകളൊക്കെ എല്ലാം തേക്ക് തന്നെയാണ്. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകളൊക്കെ തന്നെയാണ്. നല്ല ഡിസൈനുള്ള തേക്കിൻ തടി തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി നല്ല ജനൽപ്പാളികൾ സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ബെഡ്റൂം സൗകര്യം, ജനൽപ്പാളികളുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയ്ക്ക് എല്ലാ ചെറിയ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകൾ. നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകളാണ്. നല്ല ടൈലുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ടൈൽ വർക്കുകളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഷവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മിറർ, മിറർ ലാമ്പ് എല്ലാം എല്ലാം നല്ല രീതിയിൽ തന്നെയാണ്. ടോയ്ലറ്റിന് ഡോറ് പിടിപ്പിക്കാനുണ്ട്. അതെല്ലാം ഈ ദിവസങ്ങളിൽ തീരുന്നതാണ്. അകത്തെ പണികൾ ഫിനിഷ് ചെയ്യാനുള്ളത് ഒന്ന് ക്ലീൻ ചെയ്യുക, ടോയ്ലറ്റിൻ്റെ ഡോറ് പിടിപ്പിക്കുക, ഇതൊക്കെ ഉള്ളൂ. ഇനി പുറത്തെ പണികളാണ്. മഴ കാരണം പല ദിവസങ്ങളിലും പണിക്കാർ വന്നിട്ട് പണിയാൻ സാധിക്കാതെ തിരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം പുറത്തെ പണികൾ ചെയ്യണമെങ്കിൽ മഴയില്ലാതെ തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ മണ്ണൊക്കെ ലെവൽ ചെയ്യുമ്പോൾ ചെളി കൂടിയിരിക്കും, പണികൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തെ പണികൾ, ഇതാണ് ടി വി യൂണിറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. നാല് ബെഡ്റൂമുള്ള വീടിന് ഈ വിലയ്ക്കോ എന്ന് നമുക്ക് ചോദിക്കാം. കാരണം നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് തന്നെയാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തിനും ഇടയ്ക്കാണ് സ്ക്വയർ ഫീറ്റ് ഉള്ളത്. എല്ലാം നല്ല നല്ല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീടാണ്.
എഴുപത്തിമൂന്ന് ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന ഈ വീടും സ്ഥലവും ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം ദൂരം എറണാകുളം ഹൈവേയിലൂടെ വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായി ആയിക്കഴിഞ്ഞ വന്നിരിക്കുന്നതെല്ലാം പുതിയ വീടുകളാണ്, പുതിയ ആൾക്കാരാണ്, എല്ലാം നല്ല രീതിയിലുള്ള ആൾക്കാർ, നല്ല പുതിയ ആൾക്കാർ, എല്ലാ എംപ്ലോയീസായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായ മേഖലയിലുള്ള നല്ല വീടുകളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ഇതിനോട് സമീപത്ത് തന്നെയുള്ള കബോർഡ് വർക്കുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോവുക. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല വലിപ്പമുള്ള ഹോള്, വലിപ്പമുള്ള ഡൈനിങ് ഹാള്, വലിപ്പമുള്ള ബെഡ്റൂമുകൾ, ഇതെല്ലാം നല്ല നല്ലൊരു രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഒരു ഭംഗിയായിട്ടൊരു ഫാമിലിക്ക് ജീവിക്കാൻ കൊള്ളാവുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുക. ടൈലൊക്കെ ആണെങ്കിൽ ഒരു വൈറ്റ് ഫീൽ വരുന്ന രീതിയിലുള്ള ടൈലാണ്. നല്ല റെസിഡൻഷ്യൽ മേഖലയാണ് എന്ന് നമ്മൾ പറഞ്ഞു. വലവൂര് ട്രിപ്പിൾ I T എന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവാം. ട്രിപ്പിൾ I T കോളേജുമായിട്ട് ഏകദേശം അധികം ദൂരത്തിലല്ലാത്ത രീതിയിലാണ്. റെൻറ്റിന് കൊടുത്താൽ പോലും ഇവിടെ പ്രൊഫസേഴ്സൊക്കെ, അതായത് കേന്ദ്ര സർക്കാർ നൂറേക്കർ സ്ഥലം എടുത്തിരിക്കുന്ന സ്ഥലം ഏരിയയാണ് ട്രിപ്പിൾ I T. അപ്പോൾ ട്രിപ്പിൾ I ടിയുമായിട്ടൊരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരമാണ്. അപ്പം നൂറേക്കർ സ്ഥലത്തിനകത്ത് ഇപ്പോൾ ബിൽഡിങ്ങുകൾ, ഇൻസ്റ്റിറ്റ്യൂഷന്, ഇതെല്ലാം ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പുതിയതായി പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തൊക്കെ നല്ല ഹോസ്റ്റലുകൾ, ഇപ്പോൾ മുത്തോലി ബ്രില്യൻറ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നല്ലോ, ബ്രില്യൻ്റ് വന്നതോടെ അവിടെ ആ പ്രദേശത്തുള്ള ഒട്ടനവധി ആൾക്കാർക്ക് വലിയൊരു ജീവിതമാർഗമാണ് ഹോസ്റ്റൽ എന്ന് നമ്മളൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന് സ്റ്റുഡൻസ് വന്ന് ഇവിടെ വന്ന് പഠിക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ട്രിപ്പിൾ I T. ആ ട്രിപ്പിൾ I tick സമീപത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ എപ്പോഴും നമുക്കൊന്ന് മറിച്ച് വിൽക്കണമെന്നൊക്കെ തോന്നുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായാൽ, അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീട് നോക്കാനൊക്കെ വന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ വീട് വേണം, പേരൻസിന് താമസിക്കാനാണ്. അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ ഒന്ന് വിൽക്കണം എന്ന് പറഞ്ഞാൽ വിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടി ആയിരിക്കണം എന്ന്. അപ്പോൾ അങ്ങനെ ഒന്ന് വിൽക്കാൻ പറ്റുന്നൊരു ഏരിയ കൂടി നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും വില കൂടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണ് ഇവിടം. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിലേക്ക്, വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കിച്ചണിലേക്ക് നമ്മൾ കയറി.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വർക്ക് ഏരിയ കിച്ചണിലെ കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ എല്ലാ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. വർക്ക് ഏരിയയിലും കബോർഡ് വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുറത്തോട്ട് നമ്മൾ ഇറങ്ങി കണ്ടതുകൊണ്ട് ഇനി പുറത്തെ ദൃശ്യങ്ങൾ ആ ഡോർ തുറന്ന് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു വീട്, അതിഗംഭീര വീട്. എഴുപത്തിമൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ ലഭിക്കുക. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.